Mohanlal നായകനായി ഇനി വരാനിരിക്കുന്ന ചിത്രമാണ് vrusshabha. ചിത്രം ഡിസംബർ ഇരുപത്തഞ്ചിന് തിയേറ്ററുകളിൽ എത്തുകയാണ്. കന്നഡ സംവിധായകൻ നന്ദകിഷോർ രജനി സംവിധാനം നിർവഹിച്ച സിനിമയാണിത്. ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളൊക്കെ ഓൺലൈനിൽ നടക്കുന്നുണ്ട്. ചിത്രത്തിന്റെ പാട്ടുകളും ടീസറും ട്രെയിലറും ഒക്കെ ഇറങ്ങി ഇറങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് നേടുന്നത്. നെഗറ്റീവ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ എന്നാലും ചിത്രത്തിന്റെ പ്രോപ്പർ റിലീസ് നടക്കുന്നില്ല എന്നൊരു ആരാധക വിമർശനം കേൾക്കുന്നുണ്ട് എന്നത് മാത്രം. ഇത്രയും വലിയൊരു സിനിമയായിട്ട് പോലും മികച്ച രീതിയിലുള്ള ഒരു റിലീസിംഗ് നടക്കുന്നില്ല എന്നതാണ് അവർ എടുത്തു പറയുന്നത്. അതൊക്കെ ബാക്കി നിർത്തിയാലും ഇരുപത്തഞ്ചിന് തന്നെ ചിത്രം ഇറങ്ങിയാണ്. അഡ്വാൻസ് ബുക്കിംഗും ആരംഭിച്ചു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം മോഹൻലാലും അറിയിച്ചിരുന്നു. അഡ്വാൻസ് ബുക്കിംഗും സാധാരണ മോഹൻലാൽ സിനിമകളുടെ ഹൈപ്പ് വെച്ച് നോക്കുമ്പോൾ അത്രയ്ക്ക് വലിയ ഹെവി ആയിട്ടുള്ള ബുക്കിംഗ് ഒന്നുമല്ല നടക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ Kerala opening day pre sale ഏതാണ്ട് ആറ് ലക്ഷം രൂപ മാത്രമേ ഇരുന്നൂറ്റിനാല് ഷോയിൽ നിന്നും ട്രാക്കർമാർ ട്രാക്ക് ചെയ്തിട്ടുള്ളൂ. പ്രീ സെയിലിന് ഒരു ദിവസം കൂടി ബാക്കി നിൽക്കുമ്പോൾ ആറ് പോയിന്റ് അഞ്ചാറ് ലക്ഷം മാത്രമാണ് കേരളത്തിൽ നിന്നും vrusshabha നേടിയിട്ടുള്ളത്. എന്നാൽ അഡ്വാൻസ് ബുക്കിംഗിൽ ഓൾ ഇന്ത്യയിൽ നിന്നും പതിനഞ്ച് പോയിന്റ് നാല് ഒൻപത് ലക്ഷവും vrusshabha കഴിഞ്ഞ ദിവസങ്ങളിൽ കരസ്ഥമാക്കിയെന്നുള്ള റിപ്പോർട്ടുകൾ പങ്കുവച്ചുകൊണ്ട് ട്രാക്കർമാർ എത്തുന്നുണ്ട്. ഇതൊക്കെ സാധാ രീതിയാണ്. ചിത്രത്തിന് ഏതാണ്ട് എഴുപത് കോടിയുടെ ബജറ്റൊക്കെ പറയുന്നുണ്ട്. മോഹൻലാൽ ആരാധകർക്ക് അത്ര വലിയ പ്രതീക്ഷയില്ലാത്ത സിനിമ കൂടിയാണ് vrusshabha. അവരൊരു വലിയ ഹൈപ്പൊന്നും കൊടുക്കാത്ത നോർമൽ രീതിയിലാണ് ഈ ചിത്രത്തെ കാണുന്നത്. ഇതുവരെ ചിത്രത്തിന് അത്ര വലിയ ഹൈപ്പുകളൊന്നും വന്നിട്ടുമില്ല. എന്നിരുന്നാലും മോഹൻലാലിന്റെ സിനിമയായതുകൊണ്ട് തന്നെ അവർ എഫ് ടി എഫ് എസിന് കയറും എന്ന് തന്നെ പറയുന്നുണ്ട്. വലിയ മാസ്റ്റർ ക്ലാസ് ആവണം എന്നൊന്നുമില്ല എന്ന് വെച്ച് അവതാരവും വലിയ പ്രതീക്ഷയുമില്ല. വലിയ വിജയം ആവണം എന്നുമില്ല. ലാലേട്ടൻ നെഗറ്റീവ് കേൾപ്പിക്കാത്ത അത്യാവശ്യം ഡീസന്റ് പടം അയാൾ സന്തോഷം എന്നാണ് ആരാധകരുടെ വാക്കുകൾ. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആരാധകർ സോഷ്യൽ മീഡിയകളിൽ എത്തുന്നത്. vrusshabha എന്ന സിനിമയെക്കുറിച്ച് വലിയ പ്രതീക്ഷകളൊന്നും വെക്കാതെ അവർ പങ്കുവെക്കുന്ന കാര്യങ്ങളും ഇതാണ്. എന്നിരുന്നാലും ബുക്ക് my show എടുത്ത് പരിശോധിച്ചാൽ ചിത്രത്തിന് ഇൻട്രസ്റ്റ് ലഭിച്ചിരിക്കുന്നത് നൂറ്റി ഇരുപത്തി ഏഴ് കേക്ക് മുകളിലുള്ള ഇൻട്രസ്റ്റ് ആണ്. അതൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവമായി പോയി. ചിത്രം ഇറങ്ങാൻ ഇനിയും സമയം കിടക്കുമ്പോൾ ഇത്രയും ഇൻട്രസ്റ്റ് ഉണ്ടായപ്പോഴും അത്രയും വലിയ ബുക്കിംഗ് ഒന്നും കാണുന്നില്ല. ഇനി വരും ദിവസങ്ങളിൽ കാണുമോ എന്നതാണ് അവർ പറയുന്നത്. പ്രേക്ഷകർക്ക് കാണാൻ ആഗ്രഹമുണ്ട്, എന്നിരുന്നാലും ചിത്രത്തിന്റെ ആദ്യ ദിനത്തെ റിപ്പോർട്ട് അനുസരിച്ച് വേണം എന്നതാണെന്ന് തോന്നുന്നു പ്രേക്ഷകരുടെ ആറ്റിറ്റ്യൂഡും. ആദ്യ ഷോയുടെ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരല്ല. പോസിറ്റീവ് ആണെങ്കിൽ കേരളത്തിലും ഇന്ത്യയിലും മികച്ചൊരു റിപ്പോർട്ട് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും ചിത്രത്തിന്റെ ഹിന്ദി വെർഷനും തെലുങ്ക് വെർഷനും മികച്ച രീതിയിലുള്ള റെസ്പോൺസ് ലഭിക്കുന്നു എന്ന് അവിടെയുള്ള ട്രാക്കർമാർ വിലയിരുത്തുന്നുണ്ട്. ടിക്കറ്റ് ബുക്കിംഗ് റിപ്പോർട്ടുകളൊക്കെ പങ്കുവച്ചുകൊണ്ട് അവർ എത്തുന്നുമുണ്ട്. കൂടാതെ മോഹൻലാലിന്റെ മാർക്കറ്റുകളിൽ ചിത്രം ഗംഭീരമായി തന്നെ റിലീസിന് ഒരുങ്ങുകയാണ്. യു കെ, അയർലൻഡ് തിയേറ്റർ ലിസ്റ്റുകളൊക്കെ പങ്കുവച്ചുകൊണ്ട് അണിയറ പ്രവർത്തകർ എത്തുന്നുണ്ട്. എന്തായിരിക്കും ഇതിന്റെ വെർഡിക്ട് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഓരോ പ്രേക്ഷകരും. കൂടാതെ എഫ് ടി എഫ് എസ് റിപ്പോർട്ടും പ്രതീക്ഷിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. എന്തായാലും world wide box office pre sale report പുറത്തു വരുമ്പോൾ ഏകദേശം മൂന്ന് കോടിയുടെ പ്രീ സെയിൽ നടന്നിട്ടുണ്ട് എന്നാണ് ട്രാക്കർമാർ വിലയിരുത്തുന്നത്. ലോ പ്രൊമോഷനും ലോ ബജറ്റും ലോ ഹൈപ്പുമാണ് ഈ ചിത്രത്തിന് എന്നതും അവർ സൂചിപ്പിക്കുന്നുണ്ട്. മോഹൻലാലിന്റെ വേൾഡ് വൈഡ് മാർക്കറ്റുകളിൽ ഈ ചിത്രം ഇടിച്ചു കയറുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്തുന്ന ലക്ഷണങ്ങൾ കാണുന്നുമുണ്ട്. എന്നിരുന്നാലും എഫ് ടി എഫ് എസ് ആണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എഫ് ടി എഫ് എസ് കഴിഞ്ഞുള്ള റിപ്പോർട്ടിന് എന്താണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്? ഈ ചിത്രത്തിന്റെ എഫ് ടി എഫ് എസിന് ബുക്ക് ചെയ്തോ?